മെട്രോ നഗരങ്ങളിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വളരെയധികം വികസനത്തിൻ്റെ ഭാഗമായി ഒരുപാട് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് നടക്കും. ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞു, കൺസ്ട്രക്ഷൻ്റെ ഒരു കാലഘട്ടമാണ്. മറ്റൊന്ന്, മെട്രോ നഗരങ്ങളിൽ പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെയധികം കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം അടുത്തടുത്ത് ഫ്ലാറ്റുകൾ പോലെയുള്ള, അതുപോലെ റോഡ് ഏറ്റവും ഗതാഗതം കൂടിയ റോഡിനോട് ചേർന്നിട്ടൊക്കെയാണ് ആൾക്കാരുടെ താമസമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊല്യൂഷൻ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് ഈ റോഡ് അരികിലുള്ള മരങ്ങൾ വളരെയധികം സഹായകരമാണ്. പ്രത്യേകിച്ച് കഴിയുന്നത്ര സ്ഥലങ്ങളിൽ നമ്മൾ ഒരു ഗ്രീനറി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എയർ പൊല്യൂഷൻ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ അതിനും ഒരു ലിമിറ്റുണ്ട്. കാരണം ആ മരങ്ങൾക്ക് തടയാൻ സാധിക്കുന്നതിലും അപ്പുറമാണ് നമ്മുടെ പൊല്യൂഷനിൽ നിന്ന് വരിക, പ്രത്യേകിച്ച് വാഹന ഗതാഗതത്തിൽ നിന്ന് വരിക. നമുക്കറിയാം, വാഹനങ്ങളുടെ പുകയിൽ നൈട്രജൻ്റെ ഓക്സൈഡുകൾ ഒരുപാടുണ്ട്. ഈ നൈട്രജൻ ഓക്സൈഡുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വിഘടിച്ച് അത് ഓസോണും മറ്റ് സെക്കൻഡറി പൊല്യൂട്ടൻസായിട്ട് മാറുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ പുക മലിനീകരണം കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കുകയും മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങളെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും വേണം.